ഇന്നത്തെ അവയവ മാറ്റിവെക്കൽ organ transplant ഘോഷയാത്രയിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ കൂപ്പുകൈ. എൻ്റെ ഇൻട്രൊഡക്ഷനിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഇതെന്തോ ഒരു കൊനഷ്ടാണ് അല്ലെ കളിയാക്കുകയാണെന്നുള്ളത്. അതെ, ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ പറയുകയാണ്. ഇന്നത്തെ ടിവിയിൽ എല്ലാ ചാനലുകാരും വാശിക്ക് സംപ്രേഷണം ചെയ്യുന്നത് കണ്ടു. കൊച്ചിയിൽ നിന്ന് കുഞ്ഞിൻ്റെ 10 മാസം പ്രായമുള്ളപ്പോൾ മരിച്ച ഒരു കുഞ്ഞിൻ്റെ അവയവങ്ങളുമായിട്ട്, 4 അവയവങ്ങൾ എന്നൊക്കെയാണ് കേട്ടത്, അതുമായിട്ട് തിരുവനന്തപുരത്തിന് വെച്ചലക്കുകയാണ്. എന്നിട്ട് പോകുന്ന വഴിയെല്ലാം TV ക്യാമറകൾ കുറേ നേരം ഒരു 2 കിലോമീറ്ററൊക്കെ ചിലർ അതിൻ്റെ പുറകെ പാഞ്ഞു പോകും. എന്നിട്ട് അവനവിടെ നിർത്തും. അത് കഴിഞ്ഞ് അടുത്ത സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടുന്ന് വേറൊരു ബാച്ച് അതിൻ്റെ വീഡിയോ എടുക്കുന്നു. എന്താ എടുക്കുന്നത്? ഒരു ambulance വരുന്നു, ഒരു ambulance പോകുന്നു. 3-4 പോലീസുകാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ മാറി നിൽക്കാൻ പറയുന്നു. പിന്നെ ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ആക്റ്റീവായിട്ടുള്ളവർ ആ വണ്ടിയുടെ നമ്പറോട് ചേർത്ത് ഈ വണ്ടി വരുമ്പോൾ വഴി മാറി കൊടുക്കണേ എന്നും പറഞ്ഞുകൊണ്ട് അവനും എന്തൊക്കെയോ ചെയ്യുന്നു. എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടിയത്? ഇത് കുറേ വർഷങ്ങളായിട്ട് കേൾക്കുകയാണ്. ഓർഗനുമായിട്ട് ഏതെങ്കിലും ഒരു സിറ്റിയിൽ നിന്ന്, അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തിന് വെച്ചലക്കുക, അല്ലെ തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്തിന് വെച്ചലക്കുക, എന്നിട്ടോ ആ പോകുന്ന വഴിക്കുള്ള സകല ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക. കുറേ പോലീസ് സാമാന്യന്മാരാണെങ്കിൽ ആ സമയത്ത് IG തൊട്ട് താഴോട്ട് ഇങ്ങോട്ടുള്ളവരെല്ലാം വഴിയിലൊക്കെ നിന്ന് വാക്കി ടോക്കിയൊക്കെ പിടിച്ച് വലിയ ഷോയൊക്കെ ഇറക്കി അവരിതുപോലെ മഹാകാര്യം ചെയ്യുന്ന ആട്ടം കാണിക്കുകയും ചെയ്യും. എന്തിനാ ഇതൊക്കെ? ഇനി നാളെ ഇതുപോലെ തന്നെ വീണ്ടും ഒരു ambulance പോകുന്നു, പോലീസുകാരിങ്ങനെ വാക്കി ടോക്കിയും പിടിച്ചോണ്ട് വന്നാൽ ഞാൻ ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കും. അല്ലാതെ ഒരു തവണ പറഞ്ഞിട്ട് ഞാൻ നിർത്തില്ല. ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. ഇത് കുറേ ആൾക്കാർ, കുറേ TV ചാനലുകാർക്ക് ന്യൂസ് കിട്ടാൻ മാത്രമേ ഇതുകൊണ്ട് പ്രയോജനം ചെയ്യത്തുള്ളൂ. ഇതിന് വേറെ ദോഷവശങ്ങൾ കൂടിയുണ്ട്. ദോഷവശങ്ങളൊക്കെ വിശദീകരിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ പറയുകയാണ്, എന്തുകൊണ്ടാണ് ഞാൻ ഇതിന് റെസിസ്റ്റൻസ് വെക്കുന്നത്. ഇന്നത്തെ കേസ് തന്നെ എടുക്കുക. എറണാകുളത്തെ വലിയൊരു ഹോസ്പിറ്റലിൽ നിന്ന്, അമൃതയിൽ നിന്നാണ് കേട്ടത്. അവിടെ നിന്ന് ഈ ഓർഗൻസുമായിട്ട് നേരെ പോവുകയാണ് തിരുവനന്തപുരത്തിന്. കോട്ടയം വഴിയേ പോകുന്നതും കേട്ടു. എന്തിനാണാവോ കോട്ടയം വഴി പോയത്? ഒരു പക്ഷേ ഇനി ആലപ്പുഴ റോഡിൻ്റെ പണികൾ നടക്കുന്നുണ്ടായിരിക്കാം. എന്തുമായിക്കോട്ടെ, രണ്ട് റോഡിൽ ഏതാണെങ്കിലും ശരി, ഈ 3-3.5 മണിക്കൂറെടുത്ത് ഈ ഓർഗനുമായിട്ട് പോവുകയാണ്. ഈ ഓർഗൻസൊക്കെ ഇട്ടിരിക്കുന്നത് എവിടെയാണ്? ഒരു ഐസ് ബോക്സിനകത്താണ്. അതൊരു സ്പെഷ്യൽ ബോക്സൊക്കെ, അതൊക്കെ കണ്ടു. ഇപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കിയാൽ കാണാൻ പറ്റും. ആശുപത്രിക്കകത്ത് നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ ആ കൊണ്ടുവരുന്നവരൊക്കെ തന്നെ ക്യാമറയുടെ മുമ്പിൽ നിൽക്കാൻ വേണ്ടി റെഡിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഏതായാലും ഒരു സുന്ദരിയായ ഒരു നേഴ്സിനെ തന്നെ ഫ്രണ്ടിൽ തന്നെ നിർത്തിയിട്ടുണ്ട്. അവൾ നല്ല ആക്ഷനിലാണ്. വീഡിയോയ്ക്ക് മൊത്തത്തിലൊരു ഓളമൊക്കെ ആയി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അത് ആംബുലൻസിലേക്ക് കയറ്റുകയാണ്. ഇങ്ങനെ ആംബുലൻസിൽ കയറ്റുന്നു. അത് കഴിഞ്ഞിട്ട് ambulance ഓടുന്നു. അവിടെ ചെന്നിട്ട് ambulance ഇറക്കുന്നു, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നു. ഈ 3.5 മണിക്കൂർ യാത്രയും പിന്നെ ഈ പറഞ്ഞ അഡീഷണൽ മൂവ്മെന്റ്സ് കയറ്റുന്നിടത്തും ഇറക്കുന്നിടത്തും രണ്ടുകൂടെ കൂട്ടി അരമണിക്കൂർ എടുക്കുക, എല്ലാം കൂടെ 4 മണിക്കൂർ. ഈ 4 മണിക്കൂർ ഈ ഓർഗനെല്ലാം ഐസിനകത്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ വെറുതെ അല്ല പറയുന്നത്, ഞാൻ ഡോക്ടർമാരോട് സംസാരിച്ചു. ഇത്രയും സമയം ശരീരത്തിൽ നിന്ന് വേർപെടുത്തി ഐസ് ബോക്സിനകത്തിട്ട് വെച്ച് വേറെ പ്രിസർവേറ്റീവ് എന്തൊക്കെ കയറ്റു എന്നുള്ള കാര്യമൊന്നും ഞാൻ കൂടുതൽ ചോദിച്ചില്ല, എനിക്കറിയാൻ താല്പര്യമില്ല. അങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റേതായ ചില ദോഷങ്ങൾ ഈ അവയവങ്ങൾക്ക് ഉണ്ടാവും. ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അത് മൈക്രോവാസ്കുലർ ലെവലിലായിരിക്കാം. അത് ഡോക്ടർമാരാണ് സംസാരിക്കേണ്ടത്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. എന്തായാലും ദോഷം ഉണ്ടാവും. ഒരു ആൻറ്റിബയോട്ടിക് കഴിച്ചാൽ പോലും നമ്മുടെ ശരീരത്തിന് ക്ഷീണം വരും, അല്ലേ? മുറിച്ചു മാറ്റിയൊരു അവയവം ഐസിനകത്തിട്ട് വെച്ചുകൊണ്ട് പോയിട്ട് കുറേ ഒരു 3-3.5-4 മണിക്കൂർ ശരീരത്തിലില്ലാതെ വെറും ഒരു ഡെഡ് പീസായിട്ട് കൊണ്ടുപോകുമ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ ദോഷം വരില്ലേ? വരും, തീർച്ചയായിട്ടും വരും. അത് ഡോക്ടർമാർ സംസാരിക്കട്ടെ, ഞാൻ മുമ്പേ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ avayava daanam എന്ന് പറയുമ്പോൾ അത് സ്വീകരിക്കുന്ന ആളെ ഉപദ്രവിക്കും കൂടിയല്ലേ? ഈ പറഞ്ഞ മൈനർ ഡിഫക്റ്റ് വന്ന അവയവത്തെ അല്ലേ ആ റിസീവ് ചെയ്യുന്ന ആൾക്ക് കൊടുക്കുന്നത്? എന്തുകൊണ്ട് ഈ പറഞ്ഞ മൈനർ ഡാമേജസ് ഒന്നും ഇല്ലാത്ത ദാനം ചെയ്തുകൂടാ? അതിന് എല്ലാവരും കൂടെ ശ്രമിക്കേണ്ടതല്ലേ? നമുക്ക് ചില സാങ്കേതിക വശങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ kerala ത്തിൽ കുറേ ഹോസ്പിറ്റലുകളുണ്ട്, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ. KIMS, Lake Shore, Amrita, Rajagiri, Aster, Baby Memorial, ഇങ്ങനെയൊക്കെ വലിയ ഭയങ്കര ആശുപത്രികളൊക്കെ ഇഷ്ടംപോലെ പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളുണ്ട്. എത്ര പേർക്കുണ്ട് ഹെലിപ്പാഡ്? ഹെലിപ്പാഡ് എന്ന് പറയുമ്പോഴത്തേക്കും ചിലർ പറയും ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ബാക്കിൽ വേണമെങ്കിൽ ഹെലിപ്പാഡിന് വന്ന് ഇറങ്ങാം. അതല്ല ഉദ്ദേശിച്ചത്. ഈ ഹെലിപ്പാഡിൽ വന്ന് ഇറങ്ങാന്ന് പറഞ്ഞാൽ ഒരു ഹെലികോപ്റ്റർ വരുമ്പോൾ ചുറ്റുപാടുമുള്ള താമസിക്കുന്ന ആൾക്കാർക്ക് അവിടെയുള്ള പശുവിനോ പട്ടിക്കോ പോലും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലായിരിക്കണം ഈ ഹെലിപ്പാഡ് ലൊക്കേറ്റ് ചെയ്യേണ്ടത്. എവിടെയാണ് അതിനുള്ള സ്ഥലം? ഇതാണ് ക്വസ്റ്റ്യൻസ് പലതും. ഹെലിപ്പാഡിന് അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ അവർ ചോദിക്കുന്ന ചില ക്വസ്റ്റനേഴ്സ് ഉണ്ട്, അതിനൊക്കെ ആൻസർ കൊടുക്കണം. അത് ആൻസർ കൊടുക്കുമ്പോഴത്തേക്കും പലപ്പോഴും അത് ഫെയിലാകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഹെലിപ്പാഡ് എന്ന് പറയുന്നത് ഒഫീഷ്യലായിട്ട് പെർമിഷൻ കിട്ടിയ ഹെലിപ്പാഡ് പല ആശുപത്രികൾക്കും ഇല്ല, അല്ലെങ്കിൽ ആകെ ഒന്നോ രണ്ടോ ആശുപത്രികൾക്ക് ഇതുള്ളൂ എന്നാണ് കേട്ടത്. ആരോട് ചോദിച്ചാലും ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഹെലിപ്പാഡ് ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ അത് ഓതറൈസ്ഡ് ആണോ ലീഗലാണോ എന്നുള്ള ചോദ്യത്തിന് ആരും ഇതുവരെ എനിക്ക് ഉത്തരം തന്നിട്ടില്ല. രണ്ടാമത്തെ കാര്യം, നമ്മുടെ kerala സർക്കാരിന് ഒരു ambulance ഹെലികോപ്റ്റർ ഉണ്ടോ? ഹെലികോപ്റ്റർ ഉണ്ട്, പക്ഷെ അത് ambulance ആയിട്ട് ഉപയോഗിക്കാം എന്നാണ് പറയുന്നത്. അതിനർത്ഥം ambulance ഹെലികോപ്റ്റർ ഇല്ല. ഈ ഹെലികോപ്റ്റർ എന്ന് പറയുമ്പോൾ വളരെ കോസ്റ്റ്ലി അല്ലേ, അല്ലെങ്കിൽ അത് സാധാരണ ജനങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരും. ഒരു ഹെലികോപ്റ്റർ, രണ്ട് എഞ്ചിനുള്ള ഹെലികോപ്റ്റർ ഉണ്ട്, ഒരു എഞ്ചിനുള്ള ഹെലികോപ്റ്റർ ഉണ്ട്. സിംഗിൾ എഞ്ചിൻ ഹെലികോപ്റ്റർ ആണെങ്കിൽ അതൊരു എയർ ambulance ആക്കി മാറ്റുകയാണെങ്കിൽ വിത്ത് ICU, പിന്നെ അതിനകത്ത് ആ പേഷ്യൻറ്റിനെ കിടക്കാനുള്ള കോട്ട്, ബൈസ്റ്റാൻഡേഴ്സിന് ഇരിക്കാൻ, നേഴ്സിന് ഇരിക്കാൻ, ഡോക്ടർക്ക് ഇരിക്കാൻ, അങ്ങനെയുള്ള എല്ലാം കൂടി ചേർത്തുള്ള ഒരു ഹെലികോപ്റ്റർ പുതിയത് വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ ലൈസൻസ് ഫീയും അതിൻ്റെ രജിസ്ട്രേഷൻ ഫീയും എല്ലാം കൂടി ചേർത്ത് ഏകദേശം 50 കോടി രൂപയാവും. 50 കോടി തൊട്ട് 55 കോടി വരെ എന്ന് കൂട്ടിക്കും. രണ്ട് എഞ്ചിനുള്ള ഹെലികോപ്റ്റർ ആണെങ്കിൽ അത് ഏകദേശം 75 കോടി മുതൽ 80 കോടി വരെയൊക്കെ ഇതിന് വിലയാവും. പിന്നെ ഈ ഹെലികോപ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എന്ന് പറഞ്ഞാൽ ഈ ഹെലികോപ്റ്റർ ഇടയ്ക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം, പിന്നെ അതിന് പൈലറ്റ് വേണം, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും അതിൻ്റെ എഞ്ചിനീയറിംഗ് മെയിൻ്റെനൻസ് ടീം വേണം. ഇതൊക്കെ എയർപോർട്ടിൽ നടത്താൻ പറ്റും. ഇതിനെല്ലാം കൂടെ ഒരു വർഷം ഏകദേശം 10 കോടി മുതൽ 12 കോടി വരെ ചിലവുണ്ട്, ഇവർക്ക് ശമ്പളം കൊടുക്കാനും ഇത് മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ ആയിട്ട്. പിന്നെ ഹോസ്പിറ്റലിൽ ഹെലികോപ്റ്റർ ഇറക്കാൻ പറ്റിയില്ലെങ്കിൽ, ഇതുപോലെ പെർമിഷൻ ഇല്ല എങ്കിൽ, ഹെലിപ്പാഡ് ഉണ്ടെങ്കിൽ പോലും അവർക്ക് ഏറ്റവും അടുത്തുള്ള എയർപോർട്ടിൽ ഇറക്കാം. ആ എയർപോർട്ടിൽ ഇറക്കുന്നതിന് ചില ഫീസൊക്കെ കൊടുക്കണം. ഞാൻ അന്വേഷിച്ചു, ഇപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു, ഒരു പേഷ്യൻറ്റിനെ ഹെലികോപ്റ്ററിൽ കയറ്റി പ്രൈവറ്റ് ഹെലികോപ്റ്ററിൽ കൊച്ചിയിൽ നിന്ന്, എറണാകുളത്ത് നിന്ന് ഇതുപോലെ ഒരു പേഷ്യൻറ്റിനെ ട്രാൻസ്ഫർ ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലത്തെ organ ട്രാൻസ്ഫർ ചെയ്യുകയാണ് തിരുവനന്തപുരത്തിന്. അത് തിരുവനന്തപുരം എയർപോർട്ടിൽ പോയി ഇറങ്ങുന്നു, അവിടുത്തെ കുറേ ലോക്കൽ സർവീസ് ഉണ്ട്. ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്കും ഏകദേശം 4 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയാണ് ചിലവ് ഈ ഹെലികോപ്റ്ററിൻ്റെ സർവീസ് ചാർജ്, അവർ ടോട്ടൽ ചാർജ് ചെയ്യുന്ന എമൗണ്ട്. ഈ 4-5 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഇത്ര ഭയാനകമായ ഒരു എമൗണ്ട് ആണോ kerala ത്തിൽ? അല്ല. കാരണം ഒരു മുട്ട് റീപ്ലേസ് ചെയ്യുന്നു, നീ റീപ്ലേസ്മെന്റ്, അതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെയ്യുമ്പോൾ 2 ലക്ഷം രൂപയൊക്കെയാണ് അതിന് ചെലവ് ഈ കോർപ്പറേറ്റ് ഹോസ്പിറ്റലിൽ ചെയ്യുമ്പോൾ. ഒരു ലിവർ transplant വരുമ്പോഴത്തേക്കും എത്ര ലക്ഷം രൂപ ചിലവാകുന്നുള്ളത് നിങ്ങൾ പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയൊക്കെ കണ്ടിട്ടുണ്ട്.
പലരും ഫണ്ട് റേസിങ്ങിനായിട്ട് വരും. 40 ലക്ഷം രൂപയൊക്കെയാണ് ഇതിന് ചെലവ് വരുന്നത്. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഫണ്ട് പിരിക്കുന്നു. 40 ലക്ഷത്തിന് വരെ 50 ലക്ഷമൊക്കെ ഒരു പിരിക്കും. അപ്പോൾ 40-50 ലക്ഷം രൂപയൊക്കെ ഒരു organ ട്രാൻസ്പ്ലാന്റിന് വേണ്ടി പിരിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു ജനതയാണ് കേരളത്തിലുള്ളത്. പിന്നെ ഇൻഷുറൻസ് കമ്പനികൾ, ഇന്ത്യയിൽ അല്ലെ കേരളത്തിലുള്ള ഒട്ടുമിക്ക ഇൻഷുറൻസ് കമ്പനികളും, വലിയ വലിയ ഇൻഷുറൻസ് കമ്പനികൾ 5-6 എണ്ണം എടുത്തു. ഇവരെല്ലാവരും തന്നെ ഈ പറഞ്ഞ എയർ ambulance സർവീസിന് ഇൻഷുറൻസ് ക്ലെയിം കൊടുക്കാൻ തയ്യാറാണ്. ചില ഇൻഷുറൻസ് കമ്പനികളൊക്കെ അതൊരു പ്രീമിയം സർവീസായിട്ട് കുറച്ചുകൂടെ കൂടുതൽ പ്രീമിയം അടച്ചു കഴിഞ്ഞാൽ ആ സർവീസ് കൊടുക്കാം എന്നുള്ള രീതിയിൽ അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് പേഷ്യൻസിന് ഈ പറഞ്ഞ എയർ ambulance സർവീസ് എടുത്തുകൂടാ? ഇത് പലർക്കും അറിയില്ല. അല്ലെ ഇതിനെക്കുറിച്ചുള്ളൊരു അവയർനെസ് പ്രോഗ്രാം ഇവിടെ കേരളത്തിലോ അല്ലെ ഇന്ത്യയിലോ നടക്കുന്നില്ല. ഈ 3.5 മണിക്കൂർ അല്ലെ 4 മണിക്കൂർ കൊണ്ട് എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്ത് എത്തിക്കുന്ന ആ സമയ ദൈർഘ്യമുണ്ടല്ലോ, അത് ഈ പറഞ്ഞ ഹെലികോപ്റ്ററിൽ കൊണ്ടുപോവുകയാണെങ്കിൽ 1 മണിക്കൂറായിട്ട് കുറയ്ക്കാൻ പറ്റും എല്ലാം കൂടെ ചേർത്ത്. അപ്പോൾ അത്രയും കൂടെ വാസ്കുലർ ഡിഫക്റ്റ് കുറഞ്ഞ ഓർഗൻസ് അല്ലേ ആ റിസീവർക്ക് കിട്ടുന്നത്? അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്? പിന്നെ ഈ സർക്കാരിന് ഏതെങ്കിലും ഒരു ആക്സിഡന്റ് ഉണ്ടായി ഒരാൾ മരിച്ചു കഴിയുമ്പോൾ ആ മരിച്ച വ്യക്തിയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ മുതൽ 20 ലക്ഷം രൂപ വരെയൊക്കെ കോമ്പൻസേഷൻ കൊടുക്കുന്നുണ്ട്. 10-15 ലക്ഷം രൂപ അല്ലെങ്കിൽ 20 ലക്ഷം രൂപ എന്നൊക്കെ പറയുന്നത് ഒരു വലിയ എമൗണ്ട് അല്ല നമ്മുടെ സർക്കാരിന് പോലും. അവയവങ്ങൾ സ്വീകരിക്കുന്ന 4 പേര്, അവർ 4 പേരും പാവപ്പെട്ട വീട്ടിലാണെന്ന് തന്നെ വിചാരിച്ചോളുക. പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലാതെ അവയവം മാറ്റിയിട്ട് വേറെ അവയവം വെക്കണമെന്ന് ആരും പറയത്തൊന്നുമില്ലല്ലോ. ഇത് കോസ്മെറ്റിക് പരിപാടിയൊന്നും അല്ലല്ലോ. അപ്പോൾ അത്യാവശ്യം തന്നെയാണ്, അത് ഒഴിവാക്കാൻ പാടില്ലാത്തൊരു കേസാണ്. ഡോക്ടറാണ് പറയുന്നത് ഈ അവയവം മാറ്റി വെച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഈ വ്യക്തി ജീവിക്കില്ല. ഈ 10 ലക്ഷം രൂപ മുതൽ 20 ലക്ഷം രൂപ വരെ ആൾ മരിച്ചാൽ കോമ്പൻസേഷൻ കൊടുക്കാൻ കപ്പാസിറ്റിയുള്ള സർക്കാരിന് അല്ലെ മനസ്സുള്ള സർക്കാരിന് എന്തുകൊണ്ട് ഈ പറഞ്ഞ അവയവം മാറ്റിവെക്കൽ കേസുകളിലും ഒരു 4-5 ലക്ഷം രൂപ ഈ പറഞ്ഞ ഹെലികോപ്റ്റർ സർവീസിനും കൊടുത്തുകൂടാ? സർക്കാരിനെ കൊണ്ടാകുമല്ലോ. ഇൻഷുറൻസിന് എന്തായാലും കാശ് കിട്ടും. ആ കൂട്ടത്തിൽ ഈ പറഞ്ഞ 5-6 ലക്ഷം രൂപയെ കൂടെ അവർക്ക് വേണ്ടി എന്തുകൊണ്ട് കൊടുത്തുകൂടാ? ഒന്ന് ചിന്തിച്ചുകൂടെ സർക്കാരിന്? അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ബുദ്ധിമുട്ടുകൾ, ഈ 3-3.5 മണിക്കൂർ യാത്രയില്ല, പോകുന്ന വഴിക്കുള്ള ആൾക്കാരെ ആരെയും ശല്യപ്പെടുത്തുന്നില്ല, ഈ IG ലെവലിലുള്ള പോലീസുകാർ, IG, DYSP, circle, commissioner ഇവരെ ആരെയും ഉപദ്രവിക്കുന്നില്ല. അവർക്കൊക്കെ അവരുടെ സ്ഥിരം ജോലികളിൽ ഏർപ്പെടാം. അല്ലാതെ ഈ വാക്കി ടോക്കിയും പിടിച്ചുകൊണ്ട് ഈ വഴിയോട് ഓടി നടന്നിട്ട് അവരെന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്, ജനങ്ങളെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്? ഇതെല്ലാം ഒഴിവാക്കാൻ മേലെ. ഞാൻ കഴിഞ്ഞ 10 വർഷത്തെ ചരിത്രം എടുത്തു. കേരളത്തിലെ ആകെപ്പാടെ 9 ഹെലികോപ്റ്റർ സർവീസുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ 10 വർഷത്തിൽ 9 സർവീസ് ഉപയോഗിച്ചിട്ടുള്ളൂ. അത് ഈ പറഞ്ഞ പോലെ എന്തൊക്കെയോ ഓർഗനായിട്ട് പോകാനായിട്ടും പേഷ്യൻറ്റിനെ ട്രാൻസ്ഫർ ചെയ്യാനായിട്ടും ഒക്കെ മൊത്തത്തിൽ kerala സർക്കാരിൻ്റെ അവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കണക്ക് പ്രകാരം ഇത്രയേ ഉപയോഗിച്ചിട്ടുള്ളൂ. കേരളത്തിൽ കാശുള്ളവരില്ലേ ഇതൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന എത്രയോ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട് കേരളത്തിൽ. അവർ പോലും ഉപയോഗിക്കുന്നില്ല. അവരിതുപോലെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നേരെ ബാംഗ്ലൂർക്കും ചെന്നൈക്കും ഒക്കെ വിട്ടു പോവുകയാണ്. അവിടെ കുറെ കൂടെ ഹൈടെക് സർവീസ് കിട്ടും എന്നുള്ള രീതിയിൽ. ഇപ്പോൾ കേരളത്തിലെ നമ്പർ 1 ആണെന്ന് പറയുന്നുണ്ട് healthcare സർവീസിൽ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും സർക്കാർ ശ്രദ്ധിക്കുന്നില്ല. ഒരു 50 കോടി മുടക്കി ഒരു ഹെലികോപ്റ്റർ വാങ്ങിച്ചിട്ടാൽ എന്താണ് കുഴപ്പം? ഹെലികോപ്റ്റർ സർവീസ്, ഹെലികോപ്റ്റർ ambulance എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ചെയ്യണം. കുറെ കാര്യങ്ങൾ ചെയ്തിട്ട് ഇതെല്ലാം വേറെ സ്റ്റേറ്റുകൾ ആരും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് വീമ്പിളക്കുന്നതല്ല കാര്യം. നമ്മുടെ സർക്കാരും ഇതുപോലുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാകുന്ന കാര്യങ്ങൾ, ജനങ്ങളെ ഉപദ്രവിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ, അതൊക്കെ ചെയ്യാനും കൂടി കാശ് ചെലവാക്കണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. നിർത്തുന്നു.